ഇന്നൊരു സാങ്കല്പിക കഥ പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. ഒരു ക്ലാസ് ടീച്ചർ തൻ്റെ വിദ്യാർത്ഥികളുമായി സ്നേഹ സംവാദത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ടീച്ചർ മക്കളോട് ചോദിച്ചു, അല്ലയോ മക്കളെ, നിങ്ങൾക്ക് നിങ്ങളെ ക്ലാസ് റൂമിൽ, വീട്ടിൽ, കുടുംബത്തിൽ, അയൽപ്പക്കത്ത് പലരോടും വെറുപ്പില്ലേ? പലരോടും വിയോജിപ്പില്ലേ? ചിലരോടെങ്കിലും പകയില്ലേ? അപ്പോൾ കുട്ടികൾ ഓരോരുത്തർ എഴുന്നേറ്റ് നിന്നിട്ട് പറയാൻ തുടങ്ങി, ടീച്ചറെ, അതേ ടീച്ചറെ, ക്ലാസ്സിൽ എന്നേക്കാൾ മാർക്ക് നേടിയ ആ കുട്ടി എനിക്ക് കണ്ണെടുത്ത കണ്ടുകൂടാ, കളിക്കളത്തിൽ എന്നെ പരാജയപ്പെടുത്തി ഓനുണ്ട്, അവനെ എനിക്ക് ദേഷ്യമാണ്, വീട്ടിൽ അയൽപ്പക്കത്ത് എന്നെ പ്രയാസപ്പെടുത്തിയ ചിലരുണ്ട്, ഓനെ രണ്ടെണ്ണം പൊട്ടിക്കണം എന്ന് കരുതിയിട്ട് നടക്കുകയാണ് ഞാൻ. ഇങ്ങനെ പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു. ടീച്ചർ കുട്ടികളോട് പറഞ്ഞു, എന്നാൽ നിങ്ങൾക്ക് ഞാനൊരു ആക്ടിവിറ്റി തരാം. വീട്ടിൽ പോയിട്ട് നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് ആരോടൊക്കെയാണോ വിയോജിപ്പുള്ളത് അവരുടെയൊക്കെ പേരുകൾ എഴുതിയിട്ട് കൗണ്ട് ചെയ്യണം. എന്നിട്ട് ആ എണ്ണത്തിനു സമാനമായ അത്രയും കോഴിമുട്ടകൾ നിങ്ങളെ ഉപ്പയോട് അച്ഛനോട് സംഘടിപ്പിച്ചു തരാൻ പറയണം. അതുമായി നാളെ സ്കൂളിലേക്ക് വരണം. കുട്ടികൾ വീട്ടിൽ പോയി വാശി പിടിച്ചു കരഞ്ഞു. ആദ്യമൊക്കെ രക്ഷിതാക്കളൊന്നും മടിച്ചുവെങ്കിലും പിന്നീട് കോഴിമുട്ടകൾ സംഘടിപ്പിച്ചു കൊടുത്തു. കുട്ടികളെ ശ്രദ്ധയോടുകൂടെ പിറ്റേ ദിവസം കോഴിമുട്ടകളുടെ കവറുമായിട്ട് സ്കൂളിലേക്ക് വന്നു. ഓരോരുത്തരുടെയും കയ്യിൽ ഏറിയും കുറഞ്ഞും അളവിൽ കോഴിമുട്ടകളുടെ കവറുണ്ട്. ടീച്ചർ പറഞ്ഞു, നിങ്ങൾക്ക് വെറുപ്പുള്ള, നിങ്ങൾക്ക് വിയോജിപ്പുള്ള, നിങ്ങൾക്ക് പകയുള്ള വ്യക്തികളുടെ പേരുകൾ എഴുതിയ കോഴിമുട്ടകളാണ് നിങ്ങളുടെ കവറുകളിലുള്ളത്. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ എവിടെ പോകുമ്പോഴും ആ കവറുമായിട്ട് പോകണം. കളിക്കാൻ പോകുമ്പോഴാകട്ടെ, വിരുന്ന് പോകുമ്പോഴാകട്ടെ, അതുപോലെ എന്തെങ്കിലും ഫംഗ്ഷനുകൾ, കല്യാണം, സൽക്കാരം പോലെയുള്ള ഫംഗ്ഷനുകളിൽ പങ്കെടുക്കാൻ പോകുമ്പോഴാകട്ടെ, ഏതു സമയത്തും നിങ്ങളോടൊപ്പം ഈ കോഴിമുട്ടയുണ്ടാകണം. കോഴിമുട്ടയാണ്, പൊട്ടാതെ സൂക്ഷിക്കുകയും വേണം. അതൊരു പുതിയ ടാസ്ക്കാണ്. കുട്ടികൾ സന്തോഷപൂർവ്വം ഏറ്റെടുത്തു. വീട്ടിൽ പോയി അന്ന് മുതൽ കുട്ടികൾ കളിക്കാൻ പോകുമ്പോൾ കവറുണ്ട് കൂടെ, വിരുന്ന് പോകുമ്പോൾ കവറുണ്ട് കൂടെ, എന്ത് ഫംഗ്ഷനിൽ പോകുമ്പോഴും കവറെടുക്കാതെ കുട്ടികൾ പോകൂല. ആദ്യം ആദ്യം നല്ല സൂക്ഷ്മതയോടെ കൂടെ കൊണ്ടുനടന്നെങ്കിലും ചെറിയ മക്കളല്ലേ, എത്ര സൂക്ഷിച്ചാലും അതിനൊരു കണക്കുണ്ടല്ലോ. ചിലതൊക്കെ കോഴിമുട്ട പൊട്ടിയിട്ട് മണക്കാൻ തുടങ്ങി, ചിലതൊക്കെ കെട്ടുമണക്കാൻ തുടങ്ങി. രക്ഷിതാക്കൾ ആദ്യമൊക്കെ ക്ഷമിച്ചു. അസഹ്യമായപ്പോൾ, ദുർഗന്ധം സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ ടീച്ചറെടുത്ത് പരാതിയുമായിട്ട് വന്നു. ടീച്ചർ സംയമനത്തോടെ എല്ലാവരെയും ക്ലാസ് റൂമിൽ സീറ്റിൽ ഇരുത്തി. എന്നിട്ട് പറഞ്ഞു, രക്ഷിതാക്കളോടായിട്ട് പറഞ്ഞു, മക്കൾ കേൾക്കെ, നമ്മുടെയൊക്കെ മക്കളുടെ കയ്യിലുള്ള ഈ കവറിലുള്ള കോഴിമുട്ടകൾ പലതും പൊട്ടിയിട്ട് ദുർഗന്ധം വമിക്കുന്നുണ്ട് എന്നുള്ള പരാതിയുമായിട്ടാണ് നിങ്ങൾ വന്നത്. എന്നാൽ അത് മുൻനിർത്തിയിട്ട് രക്ഷിതാക്കളോടും വിദ്യാർത്ഥികളോടും ഞാൻ പറയട്ടെ, നമ്മൾ ഒരു വ്യക്തിയെ വെറുക്കുമ്പോൾ, ഒരാളോട് വിയോജിപ്പ് മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ, ഒരാളോട് അസൂയ മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ, പക മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ, ഇത്തരത്തിൽ ഓരോ കോഴിമുട്ടകളാണ് നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ കയറ്റി വെക്കുന്നത്. കാലം കഴിയുന്തോറും, ദിവസം മുന്നോട്ട് പോകുന്തോറും നമുക്ക് ആ കോഴിമുട്ടകൾ ശല്യമായി തീരും. നമ്മുടെ മക്കൾക്ക് കളിക്കളത്തിൽ ശ്രദ്ധിക്കാൻ സാധിച്ചില്ല, നമ്മുടെ മക്കൾക്ക് പഠിക്കുമ്പോൾ പഠനത്തിൽ ശ്രദ്ധിക്കാൻ സാധിച്ചില്ല, കോഴിമുട്ട പൊട്ടുന്നത് ശ്രദ്ധിക്കണമായിരുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഉള്ളിലെ വിയോജിപ്പുകൾ, വെറുപ്പുകൾ, വിദ്വേഷങ്ങൾ, പകകൾ, ഇതെല്ലാം നമ്മുടെ മനസ്സിൽ കോഴിമുട്ടകളായി ഇങ്ങനെ കിടക്കും. അതിലേക്ക് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇടങ്ങളിൽ നമ്മുടെ ശ്രദ്ധകൾ പതറിപ്പോകും. നമ്മൾ സമൂഹത്തിൽ പിറകോട്ട് വലിക്കപ്പെടും. എന്ന് മാത്രമല്ല, കുട്ടികളുടെ കയ്യിലെ കോഴിമുട്ടകൾ പലതും പൊട്ടിയപ്പോൾ പലർക്കും അസ്വസ്ഥമായ ദുസ്സഹമായ ഗന്ധം അനുഭവപ്പെട്ടില്ലേ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഉള്ളിലെ കോഴിമുട്ടകൾ കെട്ടുപൊട്ടിയിട്ട് സമൂഹത്തിന് മുമ്പിൽ അത് ദുർഗന്ധം വമിക്കുന്നൊരവസ്ഥയിലേക്ക്, നമ്മുടെ സാന്നിധ്യം പോലും ദുർഗന്ധമായി ദുസ്സഹമായി പോകുന്ന അവസ്ഥയിലേക്ക് ഈ വെറുപ്പ് കൊണ്ട് നടക്കുന്ന സാഹചര്യത്തിൽ മാറിപ്പോകും. അതുകൊണ്ട് വെറുപ്പിനെ ഇറേസ് ചെയ്യണം, സ്നേഹത്തെ ഫിൽ ചെയ്യണം. അതാണ് ഒരു നല്ല മനുഷ്യന്റെ ക്വാളിറ്റി. അതിനോട് ചേർത്തൊരു റിയലായ ഒരു ഹിസ്റ്ററി കൂടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തട്ടെ. സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വേള സ്വഹാബത്തിനോട് പറയാണ്, നിങ്ങളിലേക്ക് ഇപ്പോൾ സ്വർഗാവകാശിയായ ഒരു മനുഷ്യൻ കടന്നു വരും. സ്വഹാബത്ത് ആകാംക്ഷയോടുകൂടെ നിരീക്ഷിച്ചു, അതാ വരുന്നു, കയ്യിൽ നിന്ന് വുളു എടുത്തതിൻ്റെ വെള്ളം ഉറ്റി വീഴുന്ന അവസ്ഥയിൽ ഇടത് കൈയിൽ ചെരുപ്പ് കയ്യിൽ പിടിച്ചുകൊണ്ട് സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഓരോരുത്തരായി ശ്രദ്ധിച്ചു. മറ്റൊരവസരത്തിൽ റസൂലുള്ള ഇതേപോലെ പ്രസ്താവന നടത്തി. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു തന്നെയാണ് അപ്പോഴും വന്നത്. 3 തവണകളിലായിട്ട് റസൂലുള്ള പ്രസ്താവന ആവർത്തിക്കുകയും ആ ഓരോ സമയത്തും കടന്നു വന്നത് സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു തന്നെ ആയിരിക്കുകയും ചെയ്തപ്പോൾ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുവിനൊരു പൂതി. എന്താണ് ആഗ്രഹം? എന്താണ് സഅദ് ഇബ്നു അബീ വഖാസ് സ്വകാര്യമായി ചെയ്യുന്ന അമല്? അതൊന്ന് മനസ്സിലാക്കണം. അന്നു മുതൽ സഅദ് ഇബ്നു അബീ വഖാസിനോടൊപ്പം 3 രാപ്പകലുകളായി അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു താമസിച്ചു. സസൂക്ഷ്മം നിരീക്ഷിച്ചു, ആ ജീവിതത്തെ പഠിച്ചു. പക്ഷേ സാധാരണ എല്ലാവരും ചെയ്യുന്നതിൽ കവിഞ്ഞ് ഒരു അമലും കൂടുതലായി കണ്ടില്ല. തുറന്നങ്ങ് ചോദിച്ചു, അല്ലയോ സഹോദര, 3 ദിവസമായി ഞാൻ നിങ്ങളെ നിരീക്ഷിക്കുന്നു. നബിതങ്ങൾ നിങ്ങളെക്കുറിച്ച് സ്വർഗാവകാശി എന്ന് 3 തവണ പറഞ്ഞിട്ടുണ്ട്. അതിനു മാത്രം സ്വകാര്യമായി എന്ത് അമലാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നറിയാനാണ് ഞാൻ ഈ 3 രാപ്പകലുകൾ നിങ്ങളെ നിരീക്ഷിച്ചത്. പക്ഷേ ദൗർഭാഗ്യവശാൽ കൂടുതലായി ഒന്നും കണ്ടില്ല. ഒന്ന് പറഞ്ഞു തരാമോ?
സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നിങ്ങളൊക്കെ ചെയ്യുന്നതിൽ കവിഞ്ഞ് കൂടുതലൊന്നും ചെയ്യുന്നില്ല. പക്ഷെ എനിക്ക് പ്രതീക്ഷയുള്ള ഒരു അമലുണ്ട്. അതെന്താണെന്നറിയോ? ഓരോ രാത്രിയും ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ മനസ്സിനോട് പറയും, ഇന്ന് എനിക്ക് ഒരാളോടും വെറുപ്പില്ല, ഒരാളോടും വിയോജിപ്പില്ല, ഒരാളോടും പകയില്ല, എൻ്റെ മനസ്സ് ഒരാളെയും വെറുക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. ഇങ്ങനെ ഓരോ രാത്രിയും പകയിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും അസൂയയിൽ നിന്നും മനസ്സിനെ കഴുകി വൃത്തിയാക്കിയതിനു ശേഷമാണ് ഞാൻ ഉറങ്ങാറുള്ളത്. അതുമാത്രമാണ് എൻ്റെ പ്രതീക്ഷ എന്ന് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറയുകയും അതുതന്നെയാണ് നിങ്ങളെ അമല് എന്ന് അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു സ്ഥിരീകരിക്കുകയും ചെയ്ത സംഭവം ഇമാം അഹമ്മദ് തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന Hadees ഇൽ കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സും ശാന്തമാകണം, സുന്ദരമാകണം. ആദ്യം ചെയ്യേണ്ടത് വെറുപ്പിനെ പറിച്ചെറിയുക, സ്നേഹത്തെ കൊണ്ട് മനസ്സിനെ സമ്പുഷ്ടമാക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.